Ayurveda Talks പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് ഉപ്പുറ്റി വേദന എന്നതിനെ കുറിച്ചാണ്. ഉപ്പുറ്റി വേദനയെ നമ്മൾ പലപ്പോഴും according to modern plantaris fasciitis, അതുപോലെ തന്നെ കാൽക്കേനിയൽ സ്പെർ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു രോഗത്തിന് ആയുർവേദത്തിൽ ഇതൊരു സന്ധിഗതവാദമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു വാതദോഷ പ്രകോപനം കൂടിയാണ്, സന്ധികളെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഒരുപാട് രോഗികളെ ഈ ഉപ്പുറ്റി വേദനയുമായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികളെ പരിചയപ്പെടാറുണ്ട്. പലപ്പോഴും അവരുടെ വർക്കുകളിലും അവരുടെ ദൈനംദിന ജീവിതത്തിനൊക്കെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വേദനയും കൂടിയാണ് ഈ ഒരു ഉപ്പുറ്റി വേദന. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് എന്തൊക്കെ ചികിത്സാ രീതികൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കാതെ നമുക്ക് എങ്ങനെ ഒരു പരിധി വരെ ഇതിനെ ശമിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് ശമിപ്പിക്കണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് ഔഷധം എടുക്കണം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതൊരു സന്ധിഗത വാദമാണ്. ഇതിനെ നമ്മൾ plantaris fasciitis എന്ന് വിളിക്കുന്നു, കാൽക്കേനിയൽ സ്പർ എന്നും കൂടി വിളിക്കുന്നു. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാമെന്നാണ്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം വാതദോഷം കൂടുകയും അവിടെ അസ്ഥിക്ഷയം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ അസ്ഥിക്ഷയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന അവസ്ഥ. ഓസ്റ്റിയോപൊറോസിസിൽ എന്താ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി കുറയുകയാണ്. ഇപ്പോ ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ചെതലൊക്കെ വരില്ലേ, ചെതൽ വന്ന് ചെതൽപ്പുറ്റുകൾ ഉണ്ടാകുന്ന രീതിയിലാണ് ഇവിടെ അതിന്റെ ഒരു ക്ഷയം സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കാൽക്കേനിയസ് പറയുന്ന രീതിയിൽ നമുക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ബോൺ ഡെൻസിറ്റി കുറയുന്നത് സംബന്ധിച്ചാണ് നമുക്ക് ഈ കാൽക്കേനിയസ് സ്പർ എന്നുള്ള പേര് ഈ ഒരു ഉപ്പുറ്റി വേദനയ്ക്ക് വന്നത്. ഓക്കെ, അപ്പൊ ആ രീതിയിലും നമുക്ക് ഉപ്പുറ്റി വേദന ഉണ്ടാകാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് plantaris fasciitis. അതിന്റെ എന്ന് വെച്ചാൽ ഒരു മുള്ളു പോലത്തെ ഒരു സ്ട്രക്ചറാണ് ഈ plantaris fasciitis. അതൊരു ചെറിയൊരു എല്ല് തന്നെയാണ്, പക്ഷെ അത് മുള്ളു പോലെ വ്യാപിച്ച് ഒരു വളരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ പാദത്തിന്റെ അടിയിലുള്ള മസിൽസിനെ പ്രസ് ചെയ്യും. അപ്പൊ ഒരു മുള്ള് നമ്മുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേദന എടുക്കില്ലേ, അതേ രീതിയിൽ തന്നെ നമുക്ക് അതിശക്തമായിട്ടുള്ള വേദന നമുക്ക് ഈ ഒരു പ്രസ് ചെയ്യുമ്പോൾ ഉണ്ടാവുകയാണ്. ഇതാണ് plantaris fasciitis എന്ന് പറയുന്ന ഉപ്പുറ്റുവേദന തന്നെയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇത്. ഇനി അമിത ശരീരഭാരമുള്ള ആളുകളിൽ ഇത് വളരെ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതായത് അവരുടെ കാൽക്കസ് ഫോർമേഷൻ ഉണ്ടാവുകയാണ്. അതായത് പുറ്റുപോലെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഈ കാൽക്കസ് ഫോർമേഷൻ. അപ്പൊ അവിടെ മസിൽസിൽ ഇത് പ്രസ് ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാവുന്നു? നീർവീക്കം ഉണ്ടാവുകയാണ്, ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ രീതിയിലും നമുക്ക് ഈ ഒരു ഉപ്പുറ്റി വേദന ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ. അപ്പൊ ഇതിൽ നമുക്ക് ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത് വാതദോഷത്തിനെ കുറയ്ക്കുന്ന ചികിത്സയാണ്. കാരണം ഇതൊരു സന്ധിഗത വാദമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പൊ നമ്മളിവിടെ ചെയ്യുക എന്നുള്ളത് വാദം കുറയ്ക്കാനുള്ള ചികിത്സ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എല്ല് തേയ്മാനം നമുക്ക് പറയാം, എല്ല് തേയ്മാനം പോലത്തെ പ്രശ്നങ്ങളിൽ നമ്മൾ അവിടെ വാതം കുറയ്ക്കുന്ന ചികിത്സ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതൊക്കെയാണ് മെയിൻ ആയിട്ട്. അപ്പൊ ചില ആളുകളിൽ അമിത ശരീരഭാരം ഉണ്ടെങ്കിലും ഈ ഉപ്പുറ്റി വേദന ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അത്തരം ആളുകളിൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കാനുള്ള ചികിത്സ ചെയ്ത് വെയിറ്റ് ഒന്ന് കുറയുമ്പോൾ തന്നെ ഇവർക്ക് നല്ല രീതിയിൽ ഈ ഉപ്പുറ്റി വേദന ഒന്ന് ഭേദപ്പെടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ചപ്പൽസ് ധരിക്കാനായിട്ട് പറയും. അപ്പൊ തണുപ്പൊക്കെ നല്ല രീതിയിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പൊ രാത്രി കാലഘട്ടത്തിൽ എപ്പോഴും നമുക്ക് പൊതുവെ തണുപ്പായിരിക്കും. അപ്പൊ ആ സമയത്തായാലും നമ്മൾ രാവിലെ നടക്കുന്ന സമയത്തായാലും നമ്മൾ ചെരുപ്പ് ധരിക്കുക, പാദരക്ഷകൾ ധരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഉപ്പൂറ്റി വേദന ഉള്ളവര്, വാതസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരെല്ലാവരും ഇത്തരം പാദരക്ഷകൾ ഉപയോഗിക്കേണ്ടതാണ്. കാരണം പാദത്തിൽ നിന്നാണ് നമുക്ക് തണുപ്പ് വന്ന് ശിരസിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെരുപ്പ് ധരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഭക്ഷണം എപ്പോഴും ചൂടും അതുപോലെ തന്നെ വെള്ളവും ചൂട്, അതുപോലെ ഭക്ഷണവും ചൂടായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ ഇത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അതിന്റെ ഞാനിനി കുറച്ച് പൊടിക്കൈകളും കൂടി പറയാം, അതായത് ഒറ്റമൂലികൾ. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നല്ലെണ്ണയാണ്. അപ്പൊ നല്ലെണ്ണ നമുക്ക് ഈസിലി അവൈലബിൾ ആണ് അല്ലെ? അപ്പൊ നല്ലെണ്ണയും ഇന്ദുപ്പുമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. നന്നായി ചൂടാക്കി നല്ല രീതിയിൽ ഹോമോജീനസ് മിക്സ്ചർ ആക്കണം ഈ എണ്ണയും ഈ ഉപ്പും കൂടിയിട്ട്. എന്നിട്ട് ഇത് എവിടെയൊക്കെയാണ് നമുക്ക് വേദന വരുന്നത് അവിടെ നന്നായി പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്കറിയാം ഇടിക്കട്ട, ഇഷ്ടിക എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് നന്നായി ചൂടാക്കിയിട്ട് നമ്മുടെ കാല് ഇതിൽ നന്നായി പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഓൾറെഡി എണ്ണ അപ്ലൈ ചെയ്തിരിക്കണം. അതിനുശേഷം ഈ ചെറിയ നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ പൊള്ളിക്കരുത്, ആ രീതിയിൽ നമ്മൾ കാലൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക അവിടെ എവിടെയാണ് വേദന വരുന്നത് ആ ഭാഗത്ത്. അപ്പോൾ ഉപ്പുറ്റി ചവിട്ടുന്ന സമയത്ത് ഈ കാലസ് ഫോർമേഷൻ ഒന്ന് കുറയുകയും നമുക്കൊരു ശമനം, ചെറിയൊരു ശമനം നമുക്ക് കിട്ടുന്നതായിട്ടും കാണാറുണ്ട് കേട്ടോ. ഇതൊരു പൊടിക്കൈയാണ്, ഒരു ഒറ്റമൂലി എന്നൊക്കെ നമുക്ക് പറയാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ വീട്ടിൽ ഇഷ്ടികയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് എന്തെങ്കിലും ഇരുമ്പ്, നല്ല ഇത്തിരി വെയിറ്റ് ഉള്ള ഇരുമ്പ് സംഭവങ്ങൾ ഉപയോഗിച്ചും ചെയ്യാം. പക്ഷെ ഒരുപാട് ചൂടാക്കിയിട്ട് പൊള്ളിക്കൊന്നും ചെയ്യരുത്, സഹിക്കാവുന്ന ചൂടിൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അത് ഇതേപോലെ തന്നെ തൈലിട്ട് നമുക്ക് അവിടെ ചവിട്ടി നിൽക്കുകയാണെങ്കിൽ താൽക്കാലിക ഒരു ആശ്വാസം നമുക്ക് കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ചെയ്യാവുന്നത് നമുക്ക് പിണ്യാക തൈലം എന്നുള്ള ഒരു തൈലം നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. വൈദ്യരക്തം ഫാർമസിയുടെ പിണ്യാക തൈലം മേടിച്ച് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ തൈലം ചൂടാക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ഒരു 4-5 തവണ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ചെറിയൊരു മാറ്റം, നമുക്കെപ്പോഴും ശമന ഔഷധീസുകൾ നമ്മൾ ഉള്ളിലേക്കും കൂടി സേവിക്കുമ്പോഴാണ് പൂർണ്ണമായ മാറ്റം കിട്ടുള്ളൂ. ഇത് നമുക്ക് എക്സ്റ്റേണൽ ഉള്ളിലേക്ക് ഔഷധം കഴിക്കാതെ ചെറിയൊരു ശമനമാണെങ്കിൽ ഇതുകൊണ്ട് സാധിക്കും. മറ്റ് സന്ധികളിലേക്കും കൂടി വ്യാപിക്കും. ഇപ്പൊ മുട്ടിൽ വേദനയുണ്ട്, മറ്റ് സന്ധികളിൽ പല പല സ്ഥലങ്ങളിൽ വേദനയുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇത് മാത്രം ചെയ്തിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ നല്ല സിവിയർ വേദനയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് ഔഷധം കൂടി ഉള്ളിലേക്ക് തരും. അപ്പോഴാ ഇത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഏകദേശം ഒരു മാസക്കാലം കൊണ്ട് തന്നെ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത്. നല്ല സിവിയർ വേദന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ തുടക്കക്കാർക്ക് മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്തിരി സിവിയാരിറ്റി ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ഒരു മാസക്കാലം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഇത് മാറ്റാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ കല്ലുപ്പ് കൊണ്ട് കിഴി വെക്കുന്നത്. അപ്പൊ ഈ സെയിം തൈലങ്ങൾ, ഇതിൽ ഏതെങ്കിലും തൈലം, ഇപ്പൊ നിങ്ങൾക്ക് നല്ലെണ്ണ ഉപ്പും ഇന്ദുപ്പും ചേർത്തിട്ടുള്ളത് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിണ്യാക തൈലമോ ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കല്ലുപ്പ് കൊണ്ട് നല്ല രീതിയിൽ വലുപ്പത്തിലുള്ള കിഴി വെച്ച് നമുക്ക് നന്നായിട്ട് കിഴി വെക്കുന്നതും ഇത് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് ശരീരഭാരം കൂടുതലുള്ളവർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ സന്ധികളിൽ വ്യാപിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ചികിത്സ ഉള്ളിലേക്ക് നമ്മൾ ഔഷധം എടുത്ത് ചെയ്യുക തന്നെ വേണം, അല്ലെങ്കിൽ ഇത് കുറയില്ല എന്നുള്ളത് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത്തരം ബുദ്ധിമുട്ട് നല്ല സിവിയർ പെയിൻ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് ഞാൻ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഒരു ചെറിയ ശമനത്തിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് ചെയ്തു നോക്കാവുന്നതാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.